Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നെല്ലിക്കയും അതുപോലെ തന്നെ കാന്താരി മുളകും വെച്ചിട്ടുള്ള നെല്ലിക്ക കാന്താരിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ച ഒരു റെസിപ്പിയാണ്. അപ്പോൾ നെല്ലിക്ക ഇപ്പോൾ ഒരു ഒരു എട്ട് നെല്ലിക്കയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് പതിനഞ്ചോളം കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനൊന്ന് സ്റ്റീമറിൽ കയറ്റിയിട്ടൊന്ന് ആവി ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. സ്റ്റീമറിലാണ്, വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ അടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്, സ്റ്റീമറിൻ്റെ തട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ നെല്ലിക്ക അതിനകത്തേക്ക് വെച്ചിട്ട് അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടാവുമ്പോൾ വേണം നെല്ലിക്കയുടെ തട്ട് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇത് അടച്ച് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ആവി കയറുക. ഒരുപാടങ്ങ് വെന്ത് പോണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് സോഫ്റ്റ് ആവുകയും വേണം. ആ ഒരു പരുവം കേട്ടോ. ആ നമ്മുടെ കാന്താരി കൂടി ചെറുതായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ആവിയായി വരുന്നുണ്ട്, ആവി വരുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്, നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ആവി കയറിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ മതിയാവും കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റൊക്കെ മതിയാവും. അപ്പം ഞാൻ എന്താ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം എന്താ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കണ്ടോ. ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഉടയുന്ന പരുവമല്ല, ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാൻ വയ്ക്കാം. ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയിലാണ് സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഇടുന്നത് അല്ലേ. അപ്പോൾ അത്യാവശ്യം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടാകുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിച്ച് ഒരു രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞതും ഒരു ചെറിയ ഒരു പൊട്ട് ഇഞ്ചി മതിയാവും, ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കണം കേട്ടോ, ഒരു നാലഞ്ചെണ്ണം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇനി ഇതാ ഇത് ഒരു സ്പൂണ് കൊണ്ട് നമ്മുടെ കാന്താരി ഉണ്ടല്ലോ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക, ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നെല്ലിക്ക അതാ ഈ വലുപ്പത്തിലുള്ള പീസാക്കിയിട്ട് കുരു റിമൂവ് ചെയ്തതിന് ശേഷം അരി റിമൂവ് ചെയ്തിട്ട് നമ്മളിതാ ഇതുപോലെയുള്ള പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ കാന്താരി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങും. എന്നിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തല്ലോ. വെളുത്തുള്ളി ഒന്ന് കളറ് ചേഞ്ച് ആവുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്കയും അതുപോലെ തന്നെ കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നെല്ലി നമ്മുടെ വെളുത്തുള്ളി ഒരു ഇത്തിരി കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുത്തു, കാരണം ഈ പാത്രത്തിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചൂട് കയറും. അപ്പോൾ നമ്മൾ വീഡിയോയും കൂടി ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഒരിത്തിരി കളർ ഇത്രയും ആവണ്ട. വെളുത്തുള്ളി അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം ആ ഒരു പരുവം. എന്നിട്ട് നമ്മുടെ നെല്ലിക്കയും കാന്താരി മുളകും കൂടെ ചേർത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നേരം ഉപ്പ് ചേർത്ത് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇച്ചിരി നേരം ഉപ്പ് ചേർത്തൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം ഇത് ചെയ്തെടുത്താലും മതി.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തത് ഉലുവാപ്പൊടിയാണ്. ഒരു നുള്ളു ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. അതിന് അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഉലുവയുടെ അളവ് ഒരുപാട് കൂടരുത്, കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ നുള്ളു മതി. ഒരു കാൽ ടീസ്പൂണിൽ താഴെ കായപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ പൊടികളുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് വിനീഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് ചേർക്കണ്ട. അപ്പോൾ ഈ ഒരളവിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി മതിയാവും കേട്ടോ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. വെള്ളം ഒട്ടും തന്നെ ഒഴിക്കാതെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. പുളിക്കനുസരിച്ച് മാത്രം വിനീഗർ ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് വിനീഗർ ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ആ വിനീഗറൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ പൊടിച്ച ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്, ശർക്കരയാണ് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നവരും ഉണ്ട്. അപ്പം ഞാൻ ശർക്കര ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ, ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആവാനും. എന്നിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് പീസൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ കുറച്ചൊരു ഗ്രേവി പോലെ നമുക്ക് കിട്ടും. അഞ്ചാറ് പീസേ ചെയ്യാവൂ, എല്ലാം ഉടച്ച് കളയരുത്. ഒരു അഞ്ചാറ് പീസ് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുത്താൽ ഇതുപോലെ കുറച്ചൊരു ഗ്രേവിയും കൂടി കിട്ടും. സാധാരണ നമ്മൾ നെല്ലിക്ക അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പീസ് പീസായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ഇത്തിരി ഇങ്ങനെ ഗ്രേവി പോലെ ഇരിക്കണതാണ് ഇഷ്ടം, നമ്മുടെ മാങ്ങാച്ചാറൊക്കെ പോലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അഞ്ചാറ് പീസ് ഒന്ന് ഉടച്ച് കൊടുത്താൽ നാലഞ്ച് പീസ് മതിയാവും കേട്ടോ. ചെറിയൊരു നാലോ അഞ്ചോ പീസ് ഉടച്ച് കൊടുത്താൽ കുറച്ചതാ ഇതുപോലെ ഒന്ന് പെരണ്ടും കൂടി കിട്ടും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിനീഗർ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് ഒരു ഇത്തിരി ഒന്ന് രണ്ട് പീസ് ഒന്ന് ഉടച്ചും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ nellikka recipe ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് രണ്ട് പീസ് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഒരു മൂന്നാല് പീസിട്ടൊന്ന് കറക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇങ്ങനെ കുറച്ചൊന്ന് പരണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ കാന്താരിയും എല്ലാം കൂടി ചേർത്തിട്ട്. ശരിക്കും പറഞ്ഞാൽ ചോറുണ്ണുമ്പോൾ ഒരു പീസ് നെല്ലിക്കയും ഒരു ഒന്നോ രണ്ടോ കാന്താരിയും കൂടെ ചേർത്തിട്ട് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നമുക്ക് ആ ചോറ് കഴിക്കുമ്പോൾ കാന്താരി ശരിക്കും നമ്മളൊന്ന് ആവി കയറ്റിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അത്ര റോ ആയിരിക്കില്ല, ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടി കൊടുക്കുന്നുണ്ട്. എല്ലാം അങ്ങ് ഉടക്കില്ല, കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കും. അതുപോലെ തന്നെ ആ വിനീഗറും ഉപ്പും എല്ലാം കൂടി നമ്മുടെ ശർക്കരയുടെ എല്ലാം കൂടി ആ ഒരു ടേസ്റ്റ് നമ്മുടെ കാന്താരിയിലേക്ക് ഇറങ്ങുമ്പോൾ കാന്താരി ഒന്നുകൂടി സോഫ്റ്റ് ആവും. അപ്പോൾ ഓവർ എരിവായിട്ടൊന്നും തോന്നില്ല. ശരിക്കും ഒരു കാന്താരി ഉടച്ചിട്ടിങ്ങനെ നമുക്ക് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരു അഞ്ചാറ് നെല്ലിക്ക മതിയല്ലോ. ഇപ്പോൾ നെല്ലിക്ക സീസണാണ്, ഒരുപാട് നെല്ലിക്ക കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ കാന്താരി മുളക്, ഇപ്പോൾ കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
പക്ഷേ കൂടുതൽ ടേസ്റ്റ് കാന്താരി മുളകിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാന്താരി മുളകൊക്കെ നമുക്ക് പാക്കറ്റിലും ഒക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ ശരിക്കും നമുക്ക് പാക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നല്ല ഫ്രഷായിട്ട് ഉള്ള കാന്താരി പാക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്, അല്ലാതെയും കിട്ടും. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി അരിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓൾറെഡി നമ്മൾ നെല്ലിക്ക കൊണ്ടൊരു ഒഴിച്ചേറിയുടെ റെസിപ്പി ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ട്രൈ ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഒരു മൂന്നാല് വീഡിയോസിന് തൊട്ട് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്നാല് വീഡിയോസാണ് നമ്മൾ പിന്നീട് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പീസാണ് കേട്ടോ. ഞാൻ വീട്ടിൽ പോയ ടൈമിൽ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ കാന്താരി, അതുപോലെ തന്നെ നെല്ലിക്ക. നെല്ലിക്ക നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒന്നാണ് നെല്ലിക്ക. അപ്പോൾ ഇതുപോലെയൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ച് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കഞ്ഞിയൊക്കെ കുടിക്കാനാണെങ്കിലും ചോറ് കഴിക്കാനാണെങ്കിലും ഒക്കെ ഒരു പീസും ഒന്നോ രണ്ടോ കാന്താരിയൊക്കെ മതിയാവുമല്ലോ നമുക്ക് ചോറോ കഞ്ഞിയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നെല്ലിക്ക ഒഴിച്ചേറിയുടെ റെസിപ്പി കാണാത്തവർ കാണാൻ മറക്കരുത്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. എല്ലാ വീഡിയോസും കാണാത്തവർ വീഡിയോസൊക്കെ കാണണം, ട്രൈ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓപ്ഷൻസ് കാണിക്കുമ്പോൾ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.